എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല ഹെൽത്തി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ദോശയുടെ റെസിപ്പിയാണ്. ഗോതമ്പ് ദോശയാണ്, പക്ഷേ ഗോതമ്പ് ദോശയാണല്ലോ എന്ന് വിചാരിക്കേണ്ട, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ദോശയുടെ റെസിപ്പി തന്നെയാണ്. ഈ രീതിയിൽ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ കേട്ടോ. ആദ്യം തന്നെ നമുക്കതിനായിട്ട് ആവശ്യത്തിന് ഗോതമ്പ് പൊടി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു മൂന്നാല് തവി ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതായിട്ട് ഒട്ടും കട്ടയില്ലാതൊന്ന് യോജിപ്പിച്ചെടുക്കാം. നല്ലതായി യോജിപ്പിച്ച ശേഷം മിക്സിയുടെ ഒരു ജാറിലേക്ക് നമുക്ക് ഈ ഒരു മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പൾസ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്ത് നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. നല്ല മയത്തിലുള്ള ഗോതമ്പ് ദോശ തന്നെ നമുക്ക് കിട്ടുവേ. ഞാനിട്ട് വീണ്ടും അത് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഈ ഒരു രീതിയിൽ മാത്രം മാവിരുന്നാൽ മതി കേട്ടോ. ഒരുപാട് തിക്കായിട്ട് ഇരിക്കേണ്ട, എന്നാൽ ഒത്തിരി അങ്ങ് കട്ടി കുറഞ്ഞും ലൂസായിട്ടും ഇരിക്കരുത്. അതിനിടയ്ക്ക് നിൽക്കുന്ന ഒരു സ്റ്റേജിൽ തന്നെ നമുക്ക് കിട്ടണേ. നമ്മൾ പാലപ്പത്തിനൊക്കെ തയ്യാറാക്കി എടുക്കത്തില്ലേ, ആ ഒരു രീതിക്ക് നമുക്ക് തയ്യാറാക്കി എടുക്കാവേ. ഇനിയും അടുപ്പത്തേക്ക് ഞാനൊരു പാൻ വെച്ച് കൊടുത്തു. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എണ്ണയ്ക്ക് പകരം നെയ്യ് ചേർത്ത് കൊടുത്താലും മതി. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കാൽ ടീസ്പൂൺ മാത്രം ജീരകവും, സാധാരണ കൊച്ചു ജീരകമില്ലേ അതും, അതിനോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ മാത്രം ഉഴുന്ന് പരിപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്ത് ഉഴുന്ന് പരിപ്പിൻ്റെ കളർ മാറുന്നിടം വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതാണ്. നന്നായിട്ട് കൊത്തിയരിഞ്ഞ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുക. ഒരു ചെറിയ സവാള കൊത്തിയരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഒരു ചെറിയ തക്കാളിയും കൂടെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്കിനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയും ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ ഒരു ചെറിയ കഷ്ണം ബീട്രൂട്ട്, അതായത് ഒരു ബീട്രൂട്ട് തന്നെ അതിൻ്റെ ചെറിയൊരു കഷ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കാരണം ഒരുപാട് കളർ ദോശയ്ക്ക് വേണ്ടാത്തതുകൊണ്ടാണ് ഞാൻ ചെറിയൊരു കളർ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചേർക്കാം. കുറച്ചുകൂടെ ബീട്രൂട്ട് വേണമെങ്കിൽ ചേർക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടം കേട്ടോ. ദോശയ്ക്ക് നല്ല കളർ വേണമെങ്കിൽ കുറച്ചുകൂടെ ബീട്രൂട്ട് ചേർത്തോളൂ, പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് ഞാനിത് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ആ തക്കാളിയും അതുപോലെ തന്നെ ബീട്രൂട്ടും ഒക്കെ വഴന്ന് കിട്ടുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാവുന്നതാണ്. ഈ ഒരു മിക്സ് ഒന്ന് ചെറുതായി ഒന്ന് തണുത്ത് വരുമ്പോൾ നമുക്കിത് മാവിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഉപ്പുണ്ടോ എന്ന് നോക്കിക്കോണം കേട്ടോ. ഉപ്പില്ലെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്ത് തയ്യാറാക്കിയെടുക്കുക. എന്നിട്ട് നല്ലതായിട്ട് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. ആ ബീട്രൂട്ടിൻ്റെ ഒരു കളറൊക്കെ ചേർന്നൊരു പിങ്ക് കളറിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഗോതമ്പ് മാവ് വരും. എന്നിട്ട് ഇനി നമുക്ക് ദോശ ചുട്ട് തുടങ്ങാവുന്നതാണ്. ഇതിലേക്ക് ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ചെറുതായി അരിഞ്ഞ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുത്ത് നമുക്ക് ദോശ ചുട്ട് തുടങ്ങാവുന്നതാണ്.
ഇനി അടുപ്പത്തേക്ക് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ദോശമാവ് ഒഴിച്ചു കൊടുക്കാം. ദോശമാവ് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ പരത്തിയെടുക്കാം കേട്ടോ. കട്ടി കുറഞ്ഞ് വേണമെങ്കിൽ കട്ടി കുറഞ്ഞ് പരത്തിയെടുക്കാം, കനം കൂടി വേണമെങ്കിൽ അങ്ങനെ തന്നെ പരത്തിയെടുക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. ഞാനിതിന് മുകളിലേക്ക് കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു സൈഡൊന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത്, ഒന്ന് മുരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് തിരിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് അപ്പുറവശം കൂടെ നമുക്ക് അതുപോലെ തന്നെ ഒന്ന് ചുട്ടെടുക്കാവുന്നതാണ്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ടും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്ന ഗോതമ്പ് ദോശ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.